ക്ഷാമം വരാൻ പോകും. കടൽക്കരയിൽ ഭയങ്കര ക്ഷാമം വരാൻ പോവുകയാണ്. ഹാലേലൂയ. ധാരാളം പേർ പട്ടിണി കിടക്കും. ഹാലേലൂയ. ചിലർ മരിക്കത്തക്ക നിലവാരത്തിൽ ഭയങ്കര ക്ഷാമങ്ങൾ കടൽക്കര വെളിപ്പെടാൻ പോകുകയാണ്. ഹാലേലൂയ. പ്രത്യേകിച്ച് ഇപ്പൊ പൊഴിയൂര് ഈ ഈ ഏരിയയിൽ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് പൂവാറ്, ഈ കരിക്കുളം, ഇങ്ങനെ ഈ കടൽക്കര മേഖല കംപ്ലീറ്റ്, കടൽക്കര മേഖല കംപ്ലീറ്റ് വലിയ ക്ഷാമം വരാൻ പോവുകയാണ്. ഹാലേലൂയ. കടലിൽ പോയ ഒരു മീനും കിട്ടാത്ത അവസ്ഥ വരാൻ പോകുന്നു. ഭയങ്കര ക്ഷാമം വരാൻ പോവുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം. ഹാലേലൂയ. അതേപോലെ രണ്ടാമത് കർത്താവ് പറഞ്ഞ്, ഇവിടെ ധാരാളം കടകൾ നമുക്ക് കാണാം. ധാരാളം കടകൾ. ഈ ഉച്ചക്കടലാണ് ഏറ്റവും കൂടുതൽ തുണിക്കട ഇങ്ങനെ കൊള്ളത്. പക്ഷേ അവർ ചിലർ കടം കയറിയിട്ട് ആത്മഹത്യ ചെയ്യുന്ന കർത്താവ് കാണിക്കും. ധാരാളം കടകളുണ്ട്, പക്ഷെ അതിൽ ചിലർ കടം കയറിയിട്ട് ആത്മഹത്യകൾ ചെയ്യുന്നത് കർത്താവിന് കാണിക്കും. ഹാലേലൂയ. ഞാൻ പറയാം, ഈ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. പക്ഷെ നമ്മൾ ദൈവഭാഗത്ത് മുട്ടുമടക്കിയാൽ അവരെ ദൈവം അനുഗ്രഹിക്കും.